CPIM Rajya Sabha MP ആയ വി ശിവദാസൻ രാജ്യസഭയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ നിന്ന് അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് അമേരിക്കയിലോട്ട് കുടിയേറുന്നവരുടെ എണ്ണം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ടോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയിരുന്നു. ആ മറുപടി ക്രോഡീകരിച്ച് ഒരു കുറിപ്പ് വി ശിവദാസൻ തൻ്റെ Facebook പേജിൽ എഴുതിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: നടുക്കുന്ന ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് ഓരോ വർഷവും നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ രാജ്യത്തു നിന്നും പലായനം ചെയ്യുന്നത്. അമേരിക്കയിലേക്ക് മാത്രം പലായനം ചെയ്യുന്നവരുടെ എണ്ണം 1 ലക്ഷത്തോളമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം എനിക്ക് രാജ്യസഭയിൽ നൽകി കണക്കിൽ നിന്നും വ്യക്തമാകുന്നു. 2018-19 8027 ഇന്ത്യക്കാരാണ് US നുഴഞ്ഞു കയറിയത്. കോവിഡിൻ്റെ സാഹചര്യത്തിൽ ഈ സംഖ്യ 2019-20 1227. എന്നാൽ കോവിഡിന് ശേഷം ഓടിപ്പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 30 മടങ്ങായി വർദ്ധിച്ചു. 2020-21 30,662 പേരാണ് ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് ഓടിപ്പോയത്. 2021-22 നിയമവിരുദ്ധ കുടിയേറ്റം ഇരട്ടിയായി. 63,927 പേരാണ് നിയമവിരുദ്ധമായി ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ എത്താൻ ശ്രമിച്ചത്. 22-23 2022-23 96,917 പേരാണ് അമേരിക്കയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. BJPയുടെ പ്രചാരവേലയുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്ന കണക്കുകളാണിത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞൊരു വർഷം മാത്രം 96,317 പേർ നിയമവിരുദ്ധമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിച്ചു എന്നുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. എന്ത് വിധേനയും ഇന്ത്യ വിടുക എന്ന ലക്ഷ്യത്തോടെ ഒരുപാട് പേർ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിൽക്കണ്ട എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവർ എങ്ങനെയെങ്കിലും നാട് വിടുക എന്ന ലക്ഷ്യത്തോട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്ക് കുടിയേറാൻ വേണ്ടി നിലവിലത്തെ രീതിയിൽ എല്ലാവരും താല്പര്യപ്പെടുന്ന രാജ്യം അമേരിക്കയും കാനഡയുമാണ്. അങ്ങോട്ട് കുടിയേറാൻ വേണ്ടി നിയമവിരുദ്ധമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. ആ കണക്ക് പ്രകാരം ഏകദേശം 96,000-ത്തോളം പേർ നിയമവിരുദ്ധമായിട്ട് തന്നെ കയറി എന്നുള്ളതാണ് പറയുന്നത്. അമേരിക്കയിലേക്ക് കുടിയേറാൻ വേണ്ടി ഒരുപാട് കടമകളുണ്ട്. മാത്രമല്ല വിസ ലഭിക്കാനും മാത്രമല്ല ഗ്രീൻ കാർഡ് ലഭിക്കാനും അവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസ് ലഭിക്കാനും ഒരുപാട് കടമകളുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായിട്ടായിരിക്കും പലരും മുന്നോട്ട് പോവുക. മാത്രമല്ല അമേരിക്കയൊപ്പം തന്നെ കാനഡയിലേക്കും കുടിയേറുന്ന ഒരുപാട് പേർ, കാനഡയും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയുമാണ് നിയമവിരുദ്ധമായിട്ട് കുടിയേറുന്നതാണ് മിക്കവാറുള്ള സേഫ് ഹേവൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായൊരു കാര്യം നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇവിടെ നിൽക്കാൻ പലരും താല്പര്യപ്പെടുന്നില്ല. കേരളത്തിൽ നിന്ന് വ്യാപകമായി മൈഗ്രേഷൻ ഉണ്ടെന്ന് തുടർച്ചയായിട്ട് കേരളത്തെ അപമാനിക്കുന്ന BJP മറ്റ് സംഘപരിവാറുകാരും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കേണ്ട കണക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ഇങ്ങനെ മൈഗ്രേഷൻ ഉണ്ടാകുന്ന സമയത്ത് നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങൾ കുറവാണ്. അത് എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങൾ കേരളത്തിൽ നിന്ന് കുറവാണ്. അവർ മാക്സിമം ചെയ്യുന്നത് വെച്ചാൽ അഭ്യസ്തവിദ്യരായതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് പോകുന്നവർ വ്യക്തമായിട്ട് നിയമപരമായിട്ടായിരിക്കും മുന്നോട്ട് പോകുക. പെർമനൻറ്റ് റെസിഡൻസ് എടുക്കുകയും ഗ്രീൻ കാർഡ് എടുക്കുകയും വിസ ഒപ്പിക്കുകയും മാത്രമല്ല ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും അവർ മുന്നോട്ട്, ജോലി പഠനം എന്ന കാര്യമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അവർ മാക്സിമം ഇല്ല എന്ന് പറയത്തില്ല, 100% എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ പോകുന്നവർ അധികവും പോകുന്നത് നിയമപരമായിട്ടായിരിക്കും. നിയമവിരുദ്ധമായിട്ട് പോകുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. നിയമവിരുദ്ധമായിട്ട് പോകുന്നവർ അധികം ഉത്തരേന്ത്യയിലുള്ളവരെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ നിന്ന് മാത്രമല്ല ജനങ്ങൾക്ക് നാടുവിടാൻ താല്പര്യമുള്ളത്, അങ്ങ് ഉത്തരേന്ത്യയിൽ നിന്നുമുണ്ട്. BJPയുടെ ഭരണത്തിൽ കീഴിൽ ഇന്ത്യയിൽ താമസിക്കാൻ പലർക്കും താല്പര്യമില്ല. മാത്രമല്ല, എന്തുകൊണ്ട് ഇങ്ങനൊരു മൈഗ്രേഷൻ ഉണ്ടാകുന്നത്? അതിന് വിദഗ്ധർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നു വെച്ചാൽ ജോലിയോ വിദ്യാഭ്യാസമോ ഒന്നുമല്ല, സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തോടെ പെരുമാറാനും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള ഏറ്റവും മികച്ച സാധ്യതകൾ മറ്റ് രാജ്യങ്ങളാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് സ്വന്തം ഇഷ്ടത്തോടെ ജീവിക്കാനുള്ള സാധ്യതകൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് തുടർച്ചയായിട്ട് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നെന്ന് വെച്ചാൽ, രാജ്യത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ കീഴിൽ പ്രവർത്തിക്കാൻ, ജീവിക്കാൻ പലർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. അത് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ആ കണക്കിനകത്താണ് ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കണക്കാണ് CPMൻ്റെ രാജ്യസഭ MP ആയ ഡോക്ടർ V Sivadasan രാജ്യസഭയിൽ ചോദിച്ചത്. അതിനുള്ള മറുപടിയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുള്ളത്. ആ കണക്കിനകത്താണ് ഏകദേശം 1 ലക്ഷത്തിനടുത്തോളം ആളുകളാണ് ഇന്ത്യ വിട്ട് നിയമവിരുദ്ധമായിട്ട് എങ്കിലും ഇന്ത്യ വിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് വളരെ വളരെ പ്രാധാന്യമുള്ള കണക്കാണ്, ചിന്തിക്കേണ്ട കണക്കാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ പോകുന്നവർ അഭ്യസ്തവിദ്യരാണ്. ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് പോകേണ്ടവർ അഭ്യസ്തവിദ്യരല്ലെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതും വളരെ വളരെ ചിന്തിക്കേണ്ട പ്രശ്നമാണ്. കേന്ദ്ര സർക്കാർ ആലോചിക്കേണ്ട പ്രശ്നങ്ങളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ വി ശിവദാസൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.